Hello guys, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ ചുമ്മാ വീട്ടിലിരിക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒച്ച കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ ചുമ്മാ ഇരുന്നപ്പോഴേക്കും അമ്മോട് ചോദിച്ചു, അമ്മ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടോ ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഒന്നും ഇരിക്കണില്ല മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പണ്ട്, എൻ്റെ അമ്മ പണ്ട് ഈ അരിയില്ലേ കുത്തരി പൊടിച്ചിട്ട് തേങ്ങയൊക്കെ ഇട്ട് ശർക്കരയൊക്കെ ഇട്ടൊരു ഐറ്റം ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതിന് മുന്നേ അരി വറക്കും, അതായത് കുത്തിരി വറുത്തെടുക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുത്തരി വറുത്തത്. അപ്പോൾ ഭയങ്കര ആഗ്രഹം തോന്നി, പെട്ടെന്ന് ഒരു നൊസ്റ്റാലജി അടിച്ചിട്ട് ഞങ്ങളിതേ കണ്ടോ കഴുകിയ അരി വറുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, ഇത്രേ ഉള്ളൂ. ഇതെൻ്റെ വീട്ടിലെ ഡ്രസ്സാണ്, നെയ്റ്റി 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 നെയ്റ്റി. അപ്പോൾ അത് എവിടെ ഇവിടെ ഇങ്ങനെ അരി ഞാൻ കാണിച്ചു തരാം, ബാക്ക് ക്യാമിൽ കാണിച്ചു തരാം. കണ്ടോ, അരി ഇങ്ങനെ നമ്മളിങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്നുണ്ടോ ഗൈസ്? പിന്നെ പൊട്ടുന്ന ഒരൊച്ചയൊക്കെ കേൾക്കും ഇതില്, കണ്ടോ? ഈ അരി വറുത്തിട്ടുണ്ടല്ലോ, നല്ലപോലെ വറുത്തെടുക്കണം. വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് നല്ല ചൂട് കട്ടൻ ചായയിൽ ഈ അരി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് സ്പൂണിൽ കോരി കഴിക്കും. നല്ല ടേസ്റ്റാണ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം എന്തായാലും. അപ്പോൾ നമ്മളിതൊന്ന് അരി വറുത്തെടുക്കട്ടെ, കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അരി വറുത്തിട്ട് നമുക്ക് കാണാം. ഈ അരി വട വറുത്തെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രോസസ്സിങ് ആണ് ആക്ച്വലി. നല്ല ക്ഷമ വേണം എന്നാണ് പറയണത് അമ്മ. നമ്മൾ അരി കഴുകി എടുക്കണം കേട്ടോ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ കൂടുതലും റേഷനരിയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പം ഈ റേഷനരി ആയതുകൊണ്ട് നമുക്കത്ര നമ്മൾ നല്ല പോലെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പലർക്കും ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് വറക്കാനിട്ടിരിക്കുന്നത്. മഴ എങ്ങനെയുണ്ട്? ഇവിടെ നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരു മൂച്ച് മഴ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോഴാണ് കട്ടൻ ചായയും അരി വറുത്തതും തിന്നാനുള്ള കൊതി മൂത്തത്. ഒന്നും പറയണ്ട ഗൈസ്, വേറെ മൂടായിപ്പോയി. എന്തായാലും വറുത്തോണ്ടിരിക്കുകയാണ്. പണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഴക്കാല സമയങ്ങളിൽ പണ്ട് സ്ഥലങ്ങളിൽ കേട്ടോ, എനിക്കറിയില്ല, എൻ്റെ അമ്മാമ്മയൊക്കെ പണ്ട് ഈ അരി പേറ്റി എടുക്കും. പേറ്റി എടുത്തിട്ട് അതിൻ്റെ താവലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ താവൽ എന്നിട്ട് ഒരു പാത്രത്തിലിട്ട് വെക്കും. എന്നിട്ട് ഇതേപോലെയുള്ള മഴ ടൈമുകളിലൊക്കെ നമ്മൾ പിള്ളേരൊക്കെ ഉള്ള സമയത്ത് എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ആ താവലെടുത്ത് ക്ലീൻ ചെയ്തിട്ട് വറുത്തെടുക്കും. എന്നിട്ട് കട്ടൻ ചായ ഇട്ട് തരുമായിരുന്നു അമ്മമ്മ. അമ്മ ഞങ്ങൾക്ക് എപ്പോഴും കുഞ്ഞായിരുന്ന സമയത്തൊക്കെ ഈ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് ഈ അരി വറുത്തത് പൊടിച്ചെടുക്കും. എന്നിട്ട് അതിൽ ശർക്കരയും തേങ്ങയും എല്ലാം ഇടും. ഇതായിരുന്നു പരിപാടി പണ്ട്. പക്ഷെ എനിക്ക് ശർക്കരയും തേങ്ങ ഇട്ട് തിന്നണേക്കാളും ഇഷ്ടം ഈ അരി വറുത്തിട്ട് അത് ഈ എന്താ പറയാ, ആ കട്ടൻ ചായയിൽ ഇട്ട് കഴിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എന്തായാലും ഞാൻ അങ്ങനെ കഴിക്കുന്ന എന്തായാലും വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേ നൊസ്റ്റാൾജി അടിച്ചിട്ടുള്ള പഴയ പലഹാരങ്ങളൊക്കെ കമന്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ അരി വറുത്തതും ചായയും ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അരി വറുത്തതും ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഇച്ചിരി ചായ എടുത്ത് ലേശം പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ പഞ്ചസാരയിട്ട് ചായ കുടിക്കാറില്ല. അപ്പോൾ അതേ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ദേ നമ്മുടെ അരി വറുത്തത് ഇടുകയാണ് ഗൈസ്. ഇങ്ങനെ. ഓ, അരിക്ക് നല്ല അരി വറുത്തതിന് നല്ല ചൂടുണ്ട് കേട്ടോ. യെസ്, കണ്ടോ? ഇനി ഇതിങ്ങനെ മിക്സ് ചെയ്യും. ചായക്കും ചൂടുണ്ട്, അരി അരി വറുത്തതിനും ചൂടുണ്ട്. പഴയ പഴയ ഓർമ്മകളിലേക്ക് പോയി. അടിപൊളി. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ബൈ.